ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് 2024 അവസാനിക്കാറായ ഈ മാസത്തില് എനിക്ക് 2024 ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ ജീവിതത്തിൽ. അങ്ങനെ ഒരു നല്ല കാര്യമാണ് ഞങ്ങൾക്ക് സ്ഥലം മേടിക്കാൻ പറ്റി. ആ സ്ഥലത്തിനകത്ത് 6/12/2024 തന്നെ ഒരു കിണർ കുഴിക്കാൻ പറ്റി. തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ആ വീഡിയോ ആണ് നിങ്ങളെ അന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊക്കെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മുടെ കിണറിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം തുടർന്നുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴൽക്കിണറല്ല, സാധാരണ കിണറാണ്. അപ്പോൾ കുറേ ദിവസം വേണ്ടി വരും കിണറ്റിൽ നിന്ന് വെള്ളം കാണാൻ വേണ്ടി. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ ഞങ്ങൾക്ക് വെള്ളം കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ രാവിലത്തെയാണ്, വൈകുന്നേരം ഞങ്ങൾ വീണ്ടും ചെന്നു. അന്നേരം തന്നെ വൈകുന്നേരം ഈ പരുവായിട്ടുണ്ട്, ഒരു കോല് താത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.